ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടും എന്നാൽ നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ് തീയലെന്ന് പറഞ്ഞാൽ, അല്ലേ? ഇതിനു മുമ്പ് നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം തീയലൊക്കെ പല രീതിയിലുള്ള കാണിച്ചിട്ടുണ്ട്. പക്ഷേ പച്ചത്തീയൽ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടോ? നല്ല ടേസ്റ്റോട് കൂടി തന്നെ പച്ചത്തീയൽ എങ്ങനെയാണ് ചെയ്യുന്നതൊക്കെ ഒരുപാട് കഷ്ണങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും വേണ്ട. രണ്ട് മുരിങ്ങയ്ക്കായി ഇച്ചിരി കൊച്ചുള്ളി ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാൻ പറ്റിയ ഒരു കറി. നമ്മുടെ ഒരു രീതിക്ക് അങ്ങ് അരിച്ചെടുക്കുക എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. മുരിങ്ങക്കായ്ക്ക് നല്ല വില കേട്ടോ. നമ്മളിവിടെ താമസം വന്നിട്ട് അധികം നാളൊന്നും ആയില്ലല്ലോ. എന്തായാലും ഒക്കെ വെച്ച് പിടിപ്പിക്കണം. മുരിങ്ങക്കായോ വെണ്ടയ്ക്കായോ ഒക്കെ വെച്ച് പിടിപ്പിക്കണം. അത്യാവശ്യം നമുക്ക് വീട്ടിലേക്കുള്ള പച്ചക്കറിയൊക്കെ വീട്ടിൽ തന്നെ ഇച്ചിരി നേരം ശ്രമിച്ചാൽ റെഡിയാക്കി എടുക്കാവുന്നേ ഉള്ളൂ, അല്ലേ? മേടിച്ചോണ്ട് വന്നപ്പോൾ നല്ല ഫ്രഷായിരുന്നു. ഇപ്പം അതേ വാടിയുണ്ടോ വെയിലിൻ്റെ ആ ഒരു പവറേ. ഒന്ന് കഴുകിക്കൊണ്ട് വരട്ടെ. വൃത്തിയായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിത് ഒരു ചെറിയ അളവിൽ നമ്മുടെ വീട്ടിലേക്കുള്ള ആവശ്യത്തിന് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഒരുപാടൊന്നും ഇട്ട് ചെയ്യുന്നില്ല. ഇപ്പം രണ്ടോ മൂന്നോ അംഗസംഖ്യ അല്ലേ എല്ലാ വീട്ടിലും. അപ്പം അവർക്കുള്ള രീതിയിലാണ് ഞാനിത് പരിചയപ്പെടുത്തുന്നത്. നാടൻ കറികളൊക്കെ പണ്ട് തൊട്ടേ ചട്ടിക്കകത്തൊക്കെയാണ് ചെയ്യുന്നത് അല്ലേ? നമ്മൾ ഒരു ചട്ടി അങ്ങോട്ട് വെച്ചു. ഇപ്പം ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് ആദ്യം തന്നെ ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു ടേബിൾ സ്പൂൺ കണക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം ഇത് ഏകദേശം ഒരു ഇരുപത് ഉള്ളിയോളം ഉണ്ട്, ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ആ ഉള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇച്ചിരി ഉള്ളി കൂടുതലിരുന്നാലും കുഴപ്പമില്ല കേട്ടോ. ആദ്യം തന്നെ ഉള്ളി ഇട്ട് ആ എണ്ണയ്ക്കകത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. ഒരു രണ്ട് മിനിറ്റെങ്കിലും ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന മുരിങ്ങക്കായും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. ഇതിനകത്തോട്ട് ഒരു രണ്ട് പച്ചമുളക്, പച്ചമുളക് ചെയ്ത രീതി വേണം ഒന്ന് അരിഞ്ഞെടുക്കാനായിട്ട്, അതുകൂടി ഇട്ട് കൊടുക്കും. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. ഒന്ന് ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. സാധാരണ മലയാളികൾക്കൊക്കെ തീയൽ വെപ്പിക്കാൻ ആരും പഠിപ്പിക്കണ്ട, ഒരുമാതിരിപ്പെട്ടവർക്കൊക്കെ അറിയാം. ഏ ഞാൻ പറയുന്നത് സത്യം ഒരു കാര്യമല്ലേ. പിന്നെ വേറെ കാര്യമുണ്ട്, ഇതുപോലെ പച്ചത്തീയൽ എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് വറുത്തരയ്ക്കേണ്ട കാര്യമൊന്നുമില്ല, അല്ലാതെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് ഇത് വളരെ എളുപ്പത്തില്ല ഇത് ചെയ്തെടുക്കാവുന്നതെന്ന് പറയും. തേങ്ങ പറ്റ വറുത്തെടുക്കാനെന്ന് പറഞ്ഞാൽ കുറച്ച് സമയമെടുക്കും അല്ലേ, ഇത്രയും സമയം എടുക്കും. പക്ഷേ ഇതങ്ങനെ വേണ്ട, ഇതേപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി നമുക്ക് അത്യാവശ്യം വേണ്ടത് കുറച്ച് പൊടികളൊക്കെയാണ്. വേറൊന്നുമല്ല, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടിയൊക്കെയാണ്. അതൊക്കെ നമ്മുടെ ആവശ്യത്തിന് കുറേശ്ശെ ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പൊടികളൊക്കെ ചേർക്കുമ്പോൾ തീ കുറച്ച് വെച്ച് വേണം കൊടുക്കും. ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് ഇളക്കുക.
എല്ലാം നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമ്മുടെ ഈ പൊടികളുടെ ആ ഒരു പച്ചച്ചവയൊക്കെ ഒന്ന് മാറണം. അപ്പോൾ ഈ പൊടികളുടെ പച്ചച്ചവ മാറിയതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് ചോറിനുള്ള ഒരു ഒഴിച്ചു കറിയാണ്. അപ്പോൾ അതനുസരിച്ച് ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഈ മുരിങ്ങയ്ക്കൊക്കെ ഒന്ന് വേകുകയും ചെയ്യണം. ആ ഇതേപോലെ ഒന്ന് മുങ്ങി കിടക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ഉപ്പ് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. കാര്യം മുരിങ്ങയ്ക്കൊക്കെ ഒന്ന് ഉപ്പ് പിടിക്കണ്ടേ. ആ ഉപ്പ് പൊടിയും കൂടി ഇട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കൊന്ന് അടച്ചു വെക്കാം. അവിടെ ഇരിക്കട്ടെ. ഈ മുരിങ്ങയ്ക്കൊക്കെ ഒന്ന് വേകുകയും ചെയ്യണം. ഇനി നമുക്ക് തീ ഒന്ന് കൂട്ടി വെക്കാം. നേരത്തെ തീ കുറച്ചാണ് വെച്ചിരുന്നത്. ആ ഒന്ന് വേകട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് വാളംപുളി എടുക്കാം. ഒരു നെല്ലിക്കയുടെ അത്രയും വാളംപുളി എടുക്കുക. ഒരല്പം വെള്ളവും കൂടെ ഒഴിച്ച് നമുക്ക് ഒന്ന് ഞെരടിയെടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് ഞെരടി നമുക്ക് ഈ പുളി ഇങ്ങോട്ട് പുളിവെള്ളം എടുക്കണം. ഒരല്പസമയം വെള്ളത്തിൽ ഇട്ട് ഇങ്ങനെ കുതിർന്നാലും നല്ലതാണ്. ഇതിങ്ങനെ അങ്ങോട്ട് വെക്കുക. ഈ മുരിങ്ങയ്ക്ക ഒന്ന് പകുതി വേവാകണം. പകുതി വേവായതിനു ശേഷം വേണം നമുക്ക് തുറന്ന് നോക്കാനായിട്ട്. ഇപ്പം ഏകദേശം ഒരു പകുതി വേവായി കാണും. ഇനി ഈ ഞെരടി വെച്ചിരിക്കുന്ന പുളിവെള്ളം ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കും. ആ ആ പുളിവെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് ഒന്ന് ഇളക്കി വെക്കാം. ഇനി ഒന്ന് അടച്ചു വെക്കാം. ഇനി ആ മുരിങ്ങയ്ക്ക ബാക്കി വേകാനുണ്ട്, അതുകൊണ്ടൊന്ന് വേകട്ടെ. ഒരു പക്ഷേ ഇപ്പോഴത്തെ കാലത്തുള്ള കുട്ടികൾക്ക് ഒരു പക്ഷേ ഇത് അറിയണമെന്നില്ല, അതുകൊണ്ടാണ് ഇത്ര വിശദമായിട്ടൊക്കെ പറയുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇതിന് വേണ്ടത് അരപ്പാണ്. തേങ്ങ വറുത്തരയ്ക്കുന്നതിന് പകരമായിട്ട് പച്ചത്തേങ്ങ നല്ലപോലെ അരച്ചെടുക്കുക. ഇതേപോലെ ഒരു പാത്രം തേങ്ങാപ്പീര അങ്ങോട്ട് എടുക്കുക. പച്ചത്തേങ്ങയുടെ തന്നെ എടുക്കാൻ നോക്കുക. അപ്പം ഇത് നമ്മൾ പറയത്തില്ല നല്ല മഷി പോലെ അരച്ചെടുക്കണം, അതേപോലെ നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുക. ജീരകമോ പച്ചമുളകോ ഒന്നും ഞാൻ ചേർക്കുന്നില്ല, കാരണം പച്ചമുളക് അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്, പിന്നെ ജീരകമോ ഒന്നും ഞാൻ ചേർക്കുന്നില്ല. അപ്പം ഈ തേങ്ങ ഇങ്ങനെ അരയത്തില്ല, ഒരല്പം വെള്ളം ഒഴിച്ച് വേണം ഇതൊന്ന് അരച്ചെടുക്കാനായിട്ട്. കാരണം ഇത് അരയത്തക്ക രീതിയിലുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പം നല്ലപോലെ അരച്ചിട്ടുണ്ട്, നോക്കാം. ഇതേപോലെ നന്നായിട്ട് അങ്ങോട്ട് അരച്ച് വെക്കുക. ഇതിനകത്ത് വെള്ളം ഒന്ന് പറ്റുകയും ചെയ്യണം, കാര്യം എന്താ വെച്ചാൽ മുരിങ്ങയ്ക്ക വേകുകയും ചെയ്യണം. നമുക്ക് തുറന്ന് നോക്കാം.
ഇപ്പോൾ ഇതുണ്ട്, അതേ ഇതിനകത്ത് വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. ഈ മുരിങ്ങയ്ക്കൊക്കെ വെന്തോന്നിങ്ങനെ നോക്കണം. ഇതാണ് വെന്തിട്ടുണ്ട്. ഇനി തീയൊന്ന് കുറച്ച് വെക്കാം. കുറച്ച് വെച്ചിട്ട് നമുക്ക് ഈ അരപ്പൊക്കെ ഒന്ന് ചേർക്കണം. ഞാൻ അരപ്പാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാൽ വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. അരപ്പാകുമ്പോൾ കറിക്ക് കുറച്ചുകൂടെ കൊഴുപ്പ് കിട്ടും. പക്ഷെ നല്ലപോലെ അരച്ചങ്ങ് ചേർത്താൽ മതി. തേങ്ങാപ്പാലാകുമ്പോഴത്തേക്കും ഇത്ര കൊഴുപ്പ് കിട്ടത്തില്ല. അപ്പം അരപ്പ് നമ്മൾ കംപ്ലീറ്റ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് ഇളക്കി. ഇതുണ്ട്, ഇതേപോലെ നല്ല കുറുകിയിരിക്കണം. അപ്പം ഈ അരപ്പൊക്കെ ചേർത്ത് അരപ്പിൻ്റെ ആ ഒരു പച്ചച്ചുവ മാറണം. അത് ചെറിയൊരു തിള വരുമ്പോഴത്തേക്കും വാങ്ങി വെക്കുക. ഇതേപോലെ ചെറിയൊരു തിള വരുമ്പോഴത്തേക്കും നമുക്ക് ഈ അടുപ്പത്തു നിന്ന് അങ്ങ് വാങ്ങി വെക്കാം. ഇത് അടച്ചങ്ങോട്ട് വെക്കാം. ഈ നാടൻ കറിക്ക് കടുക് പൊട്ടിച്ച് താളിച്ചൊഴിക്കണം. അതൊക്കെയാണ് ആ കറിയുടെ ടേസ്റ്റ് കൂടുന്നത്. നമുക്കൊന്ന് കടുക് പൊട്ടിക്കാനായിട്ട് ഒരു ചീനച്ചട്ടി അങ്ങോട്ട് വെക്കും. അപ്പോൾ താളിക്കാൻ വേണ്ടിയുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ആ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അല്പം കടുക് ഒന്നിട്ട് കൊടുക്കുക. കൂട്ടത്തിൽ വട്ടത്തിൽ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി, രണ്ട് മൂന്ന് വറ്റൽ മുളക്, ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില ഇതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇനി ഒന്ന് ഇളക്കി. ഈ കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പുളിയും ഒക്കെ ഉണ്ടോയെന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. പോരാ ഇല്ലായിരിക്കും ഉണ്ടെങ്കിൽ അല്പം കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് മൂത്ത് വരുമ്പോഴത്തേക്കും ഒരല്പം മുളക് പൊടി ഓപ്ഷനാണ്, താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ഇച്ചിരി കാശ്മീരി മുളക് പൊടിയൊക്കെ ഇടുമ്പോഴത്തേക്കുണ്ട് നല്ല ഒരു കളറൊക്കെ കിട്ടും. ഇനി നമുക്കിതൊന്ന് തുറന്നിട്ട് ഈ താളിച്ച് വെച്ചിരിക്കുന്നത് ഇങ്ങോട്ട് ഒഴിക്കാം. നമ്മുടെ ഏത് നാടൻ കറി വെച്ചാലും കടുക് താളിച്ച് കഴിയുമ്പോഴത്തേക്കും ഒരല്പസമയം അടച്ചു വെക്കണം. അപ്പോഴാണത് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ടേസ്റ്റായിട്ട് കിട്ടുന്നത് കേട്ടോ. പച്ചത്തീയലെന്നാണ് ഇതിന് പറയുന്നത്. അപ്പോൾ അത് അങ്ങനെ നിങ്ങൾ കരുതാവുള്ളൂ. ഓരോ സ്ഥലത്തും ഓരോ രീതിക്കായിരിക്കും തീയലുകളൊക്കെ വെക്കുന്നത്. ഇപ്പോൾ ഉള്ള കറികളെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം കറികളൊക്കെ തന്നെയാണ്. കാര്യം ഇതേ രീതിയിലുള്ള നാടൻ കറികൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് നമ്മുടെ ചാനലിൽ ഫോളോ ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ ഇത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇത് ചെയ്യാൻ ആഗ്രഹമുള്ളവർ ഇതേപോലെ ചെയ്താൽ മതി, നിങ്ങൾക്കും അത് ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറികളാണ്. ഒരുപാട് കഷ്ടങ്ങളൊന്നും ഇല്ലാതെ ഇതേപോലെ ചെയ്തെടുക്കാം. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബൈ.